ഹലോ, അപ്പോൾ കുറേ നാളായില്ലേ, കുറേ നാളല്ല, ഏകദേശം ഒരു വർഷം അടുപ്പിച്ചാവും നമ്മൾ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്ത കുറേ സാഹചര്യങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ചാനലിൽ വീണ്ടും കുത്തിപ്പൊക്കി. കാരണം ഞാൻ കഷ്ടപ്പെട്ടിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ സബ്സ്ക്രൈബേഴ്സാണ്. ഒരു ആയിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നാലും അതിൽ ഒരാൾ പോലും ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി സമയം കളഞ്ഞിട്ടൊക്കെയാണ് ഞാൻ ആ ആയിരത്തി എഴുന്നൂറ് പേരെങ്കിലും ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു അത് വെറുതെ അങ്ങനെ കിടക്കണ്ട, എപ്പോഴായിരുന്നിരുന്നാലും ഇട്ടേക്കാം. കാരണം ഇന്ന് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ ചാനൽ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പം മോക്ക് ഞാൻ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തേ. അപ്പോൾ അവൾ കുഞ്ഞായിരുന്ന സമയത്ത് ഉള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട്, ഇപ്പോൾ ഒരു രണ്ട് വർഷം മുന്നേ അല്ലെങ്കിൽ മൂന്ന് വർഷം മുന്നേ ഒക്കെ ഉള്ള വീഡിയോസ് അവൾ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷം. അവളിരുന്ന് ഭയങ്കര ആകാംക്ഷയോടെ അവൾ പണ്ട് സംസാരിച്ചിരുന്ന രീതി, അവളുടെ കുസൃതികൾ, അവൾക്ക് ഞാൻ ഈ പ്രാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ തുണികളൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പുള്ളിക്കാരി ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആരും കണ്ടില്ലെങ്കിലും അവളെടുത്ത് വെച്ച് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു, അവളുടെ കുട്ടിക്കാലം അവളെടുത്ത് വെച്ച് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ തന്നെ തുടങ്ങാം, കാരണം നാളൊരു കാലത്ത് ഇതേപോലെ എടുത്തു വെച്ച് നോക്കുമ്പോൾ എനിക്കതൊരു ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ട് പറ്റണ തരത്തിലുള്ള വീഡിയോ ചെയ്യാം, ബ്ലോഗ് ചെയ്യാം, നമ്മുടെ ചാനലിലിടാം. ഞാനിപ്പോൾ എന്ത് ഈ മൈക്ക് കുത്തിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴയാണ്, മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മൈക്കില്ലാണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലോണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ മൈക്ക് കുത്തിയേക്കുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ വീട്ടിൽ കുത്തിയിരിപ്പൊന്നുമല്ല. കാരണം ചെറിയൊരു കുഞ്ഞൊരു ചെറിയ രീതിയിൽ ഒരു ബുട്ടീക്ക് പോലെ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബുട്ടീക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു സ്റ്റിച്ചിങ് ആൻഡ് ഡിസൈനിങ് ആണ്. അതായത് ആരി വർക്ക്, എംബ്രോയിഡറി വർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളും സ്റ്റിച്ചിങ്ങുമാണ് ചെയ്യുന്നത്. ഞാൻ അതിന് ചെറിയ രീതിയിലൊരു ബുട്ടീക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെയാണ് കൂടുതലും. ഏകദേശം ഒരു വർഷം ആവാറായി ഞാനത് തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ സമയം ഇവിടെയാണ്. രാവിലെ വരും, ചില ദിവസങ്ങളിൽ രാത്രി വരെയൊക്കെ ഇരിക്കും, എട്ടര മണി ഒൻപത് മണി വരെയൊക്കെ ഇരിക്കും. വർക്കുള്ള ദിവസം ആണെന്നുണ്ടെങ്കിൽ ചില ദിവസം അന്നേ ദിവസം ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ സ്റ്റേ ആയിരിക്കും. ഞാൻ രാത്രി ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും, അവർ രണ്ടുപേരും കിടന്നുറങ്ങും. അങ്ങനെയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ഈ കുഞ്ഞു കടയിലെ കാര്യങ്ങൾ, എൻ്റെ വർക്ക്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ എൻ്റെ ഈ ഓരോ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഏകദേശം ഒരു വർഷമായില്ലേ. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ടൈം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ എന്തായാലും അധികം ആൾക്കാർ ആരും കാണൂല, ഒരു നാലോ അഞ്ചോ പേര് കണ്ടാലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എത്ര ആൾക്കാരിലോട്ട് എത്തുന്നു, എത്ര ആൾക്കാർ ഫസ്റ്റ് ടൈം ഈ ഒത്തിരി ഗ്യാപ്പ് എടുത്തിട്ടുള്ള ഈ ഒരു വീഡിയോ എത്ര ആൾക്കാരിലോട്ട് എത്തുന്നു എന്ന് എനിക്ക് അറിയണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇന്നൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഒത്തിരി നാളേക്ക് ശേഷം വീണ്ടും എൻ്റെ തട്ടകത്തിലോട്ട് ഞാൻ കടക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.